നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്. വാരഫലമാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1201 തുലാമാസം 1-ാം തീയതി ശനിയാഴ്ച, അതായത് 2025 ഒക്ടോബർ മാസം 18-ാം തീയതി മുതലുള്ള ഒരു വാരക്കാലത്തെ ഫലമാണ്. ഈ വാരത്തിന്റെ പ്രത്യേകതകൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. ഈ വാരത്തിലാണ് പ്രധാനമായും രണ്ട് ഗ്രഹങ്ങളുടെ ചരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഒന്ന് ആദിത്യനാണ്. പ്രഭാവകാരകനായ ആദിത്യൻ തുലാമാസം 1-ാം തീയതി നീചത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അപ്രകാരം മറ്റൊരു മഹത്കാര്യം സംഭവിക്കുന്നത് തുലാമാസം 1-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് വരികയാണ്. വ്യാഴം തന്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് തന്റെ ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ്. അതിനാൽ ഒരു ഗ്രഹത്തിന് നീചസ്ഥിതി, മറ്റു ഗ്രഹത്തിന് ഉച്ചസ്ഥിതി, ഇങ്ങനെയൊക്കെയാണ് ജ്യോതിഷത്തിലുണ്ടാവുക. പക്ഷേ പലപ്പോഴും ഞാൻ ദൈവാധീനം നാം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. ഒരു ജ്യോതിഷ കവിടി നിരത്തുമ്പോൾ വ്യാഴത്തിന്റെ ഇഷ്ടസ്ഥിതിക്കനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ ദൈവാധീനമൊക്കെ നാം ചിന്തിക്കുന്നത്. സർവ ഈശ്വരാണം സാന്നിധ്യം, എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥനാണെന്ന് നാം പറയും. ഏതായാലും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കന്നിരാശിക്കാർക്ക് ഇന്ന് രാശിയിൽ നീചസ്ഥനായി ശുക്രൻ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, 6-ൽ രാഹു, 7-ൽ ശനി, 11-ാം ഭാവത്തിൽ വ്യാഴം, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ കേതുവോടുകൂടെ നിൽക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, കന്നിരാശിക്കാർക്ക് വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു നല്ലൊരു ഗുണമുണ്ട്. അതിനാൽ പലപ്പോഴും വൈവാഹിക വിഷയങ്ങളായാലും വീട് സംബന്ധിച്ച ഭൂമി സംബന്ധിച്ച വിഷയങ്ങളായാലും കുറേ കൂടി നന്മകൾ പ്രദാനം ചെയ്യപ്പെടുന്ന മാസമാണിതെന്നറിയുക. ഇവിടെ 9-ാം ഭാവം പാരമ്പര്യം, പിതാവ്, ഗുരു, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ നീചസ്ഥനാണ്. ആ ശുക്രൻ നീചസ്ഥനാണെങ്കിലും പലപ്പോഴും ലഗ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് ചില സൗഭാഗ്യങ്ങളൊക്കെ ചെയ്യും. പുറത്ത് ആരും അറിയില്ലെങ്കിലും തനിക്ക് നല്ല ടിപ് ടോപ്പായി നിന്ന് പല കാര്യങ്ങളിലും വിജയിക്കാം. പ്രത്യേകിച്ച് ഈ വാരത്ത് യുവാക്കൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ യുവതികൾ വീട്ടിൽ യുവാവിനെ സ്വീകരിക്കാൻ വരുമ്പോൾ, ദർശനത്തിന് വരേണ്ട ആളുകൾ വരുമ്പോൾ പലപ്പോഴും ദൈവാധീനം കൊണ്ട് വിവാഹം നടക്കും. വിവാഹ തീരുമാനങ്ങളാകാം. ആ ലഗ്നത്തിലെ ശുക്രൻ നല്ല സ്മാർട്ടായി തന്നെ പ്രസൻറ്റ് ചെയ്യുവാനുള്ള തൻ്റെ ആകർഷക ശക്തി വർദ്ധിപ്പിക്കുവാൻ ഗുണകരമാണ്. അത് ധനപരമായ വിഷയത്തിലാകാം, തൻ്റെ ഭാഗ്യവിഷയത്തിലാകാം. പലപ്പോഴും ഇവിടെ വിവാഹവിദ്യാഗ്രഹം ലാഭസ്ഥാനത്താണ്. അവിചാരിതമായി പെണ്ണ് കാണുക, പെട്ടെന്ന് വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നീ നല്ല കാര്യങ്ങളൊക്കെ കന്നിരാശിക്കാർക്ക് നടക്കുന്ന വാരമാണിത്. അതിന് ഉത്സാഹിച്ചാൽ മതി. കാരണം ഇവിടെ വ്യാഴം 11-ാം ഭാവത്തിൽ ഉച്ചസ്ഥനായി വന്നിരിക്കുന്നു. അത് ചന്ദ്രന് യോഗകാരകനാണ്. അനഭായോഗം കൊടുക്കുന്നു. അനഭയമല്ല, ചന്ദ്രൻ്റെ ഇരുവറും രണ്ടാം ഭാവത്തിൽ ശുക്രനും 11-ാം ഭാവത്തിൽ വ്യാഴവുമുണ്ട്. ആ യോഗത്തിന് ധുരുധുരായോഗം എന്നാണ് പറയുക. ഉൽപ്പന്നഭോഗ സുഖഭാഗ് ധനവാഹനാഢ്യ, ധനം വാഹനം ആഢ്യൻ ധനികനാവുക, ഭോഗസുഖങ്ങൾ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ വിഷയസുഖം, വിവാഹവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലൊക്കെ നല്ല തീരുമാനങ്ങളുണ്ടാകും. അതുമാത്രമല്ല, പലപ്പോഴും നല്ല ഗേൾ ഫ്രണ്ട്സ് വരിക, ബോയ് ഫ്രണ്ട്സ് വരിക, പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്നൊരു വ്യക്തിത്വത്തിലൂടെ തൻ്റെ പ്രാധാന്യം മറ്റുള്ളവർക്ക് ഉണ്ടെന്ന് തോന്നുന്നൊരവസ്ഥ സംജാതമാക്കാൻ ഈ ഒരു വാരം വളരെ ഉപകാരപ്രദമായിരിക്കും കന്നിരാശിക്കാർക്കെന്നറിയുക. ഇവിടെ പിതാവിനെയും മാതാവിനെയും ചിന്തിച്ച് മാനസിക പ്രയാസങ്ങൾ വരും. ശശി ദ്വാദശേ ശത്രു നേത്രാതി ചിന്ത വിചിന്യ സദാ സദ്വയെ മംഗളാനി. നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കേണ്ട യോഗമുണ്ട്. അതിനാൽ ധാർമ്മികത തന്നെ ധർമ്മദൈവ സങ്കേതങ്ങളിലൊക്കെ തന്നെ ഇപ്പം പുതിയ മാസം വരികയാണ്. അവിടെയൊക്കെ പരിഹാരങ്ങളൊക്കെ ചെയ്ത് വിളക്കിലേക്ക് എണ്ണയും തിരിയൊക്കെ കൊടുത്ത് ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹം വാങ്ങുക. അച്ഛനെയും അമ്മയെയും ചിന്തിട്ട് മാനസിക പ്രയാസങ്ങൾ വരും. ശത്രുക്കളെ ചിന്തിക്കേണ്ടി വരും. ശത്രുദോഷത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ധാരാളം വരും ഈ ഒരു വാരമെന്നറിയുക. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രു സംഹാരം മുട്ടി രക്തപുഷ്പഞ്ജലി കടുംപായസമൊക്കെ ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. എന്നാൽ ചാപ്നോതികാമം പ്രിയ അല്പപ്രിയത്വം. പല കാര്യങ്ങളും താൻ ആഗ്രഹിച്ചത് വേണ്ട രീതിയിൽ നടക്കാത്തതിന് മാനസിക പ്രയാസങ്ങളൊക്കെ വരാം. ഇൻവെസ്റ്റ്മെൻറ്റിന് വാരം നല്ലതാണോ? അത്ര നല്ലതല്ല. കാരണം വൈകല്യവാനായ സൂര്യൻ ധനസ്ഥാനത്തുണ്ട്, അഷ്ടമാധിപനായ ചൊവ്വയും ധനസ്ഥാനത്താണ്, ബുധൻ മാത്രമുണ്ട്. ഇവിടെ പലപ്പോഴും സംസാരം കൊണ്ട് രക്ഷപ്പെടാൻ വളരെയധികം കഴിവുണ്ട്. തൻ്റെ സംസാരത്തിലൂടെ ധനം സമ്പാദിക്കും. ഈ ഒരു വാരം മതപ്രഭാഷകർക്ക്, പ്രചാരകന്മാർക്ക്, ട്രസ്റ്റുമായി ബന്ധപ്പെടുന്ന പിരിവ് നടത്തുന്നവർക്ക്, ഇവർക്കൊക്കെ ധനം സമ്പാദിക്കാം വാക്കുകൾ കൊണ്ട്. അല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റിന് നല്ലതല്ല. ഇൻവെസ്റ്റ്മെൻറ്റിൽ കാശ് പാളിപ്പോകുമെന്നറിയുക. അപ്രകാരം തന്നെ സർക്കാരുമായി ബന്ധപ്പെടുന്ന ചില ബുദ്ധിമുട്ടുകൾ വരാം. തൻ്റെ ടാക്സ് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ക്ലിയറാക്കാൻ ശ്രമിക്കുക. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ വളരെയധികം വരും. ഷേവ് ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ വന്ന് പെട്ടെന്ന് ത്വക്ക് രോഗങ്ങൾ വരാതെയും നോക്കുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.